Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷം എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇത് ആൻസിസ്റ്റർ ബ്ലെസ്സിങ്സിന്റെ കാർഡ്സ് ആണ്. അപ്പൊ ഇത് കുറച്ചെടുത്തിട്ട് നമുക്ക് ടാരോ കാർഡ് കൂടി വെച്ചിട്ട് നമുക്ക് റീഡ് ചെയ്യാവേ. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഗാർഡിയൻ ഏഞ്ചലാണ്. You are not alone എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കണ്ടല്ലേ, ഗാർഡിയൻ ഏഞ്ചലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ഒരു പക്ഷിത്തൂവലാണ്, കണ്ടില്ലേ? ഇത് നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെതായ ഒരു സമയമാണ്, നിങ്ങൾക്ക് ദൈവാനുഗ്രഹത്തിൻ്റെതായ ഒരു സമയമാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ദൈവാനുഗ്രഹത്തിന്റെ സമയമാണ്. നിങ്ങളുടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ പവർ ഉള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സ്പിരിച്വൽ ആയിട്ടൊരു മാറ്റം വരാനുള്ള സമയമായിരിക്കുന്നു. അങ്ങനെ ഒരു മാറ്റം വരുമ്പോഴാണ് നിങ്ങൾക്ക് ഈ തൂവലുകളൊക്കെ, പക്ഷിത്തൂവലുകൾ കാണാനുള്ള സമയം വരുന്നത്. പക്ഷിത്തൂവലുകൾ അപൂർവമായിട്ടാണ് നമ്മളുടെ ദേഹത്തേക്ക് ഉരസി നമ്മൾ നടക്കുമ്പോൾ അറിയാതെ കണ്ട, നമ്മൾ അറിയാതെ നമ്മളിലേക്ക് നമ്മളുടെ കൺമുൻപിൽ വന്ന് വീഴുന്നതാണ് പക്ഷിത്തൂവൽ. മുകളിൽ കൂടി പറന്നു പോകുന്ന പക്ഷികൾ, അത് അത് എന്തായാലും പ്രാവ്, അതുപോലെ തന്നെ മറ്റേ ഏതെങ്കിലും നല്ല ദൈവാനുഗ്രഹമുള്ള മറ്റേതെങ്കിലും ഒരു ദൈവാനുഗ്രഹത്തിന് സൂചനയായിട്ടുള്ള മറ്റേതെങ്കിലും ഒരു പക്ഷിയുടെ തൂവലാകും. കൂടുതലും നമുക്ക് പ്രാവിൻ്റെ തൂവലായിരിക്കാം കിട്ടുന്നത് നമ്മളുടെ മുമ്പിൽ. ഇനി അതുമല്ല, മറ്റേതെങ്കിലും പക്ഷികളുടെ തൂവലും ആവാം. അത് നമ്മളിലേക്ക് ഇവിടെ വെളുത്ത പ്രാവിൻ്റെ തൂവലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ ദേഹത്തുകൂടി ഉരസി വരുന്നത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. അതുപോലെ തന്നെ നിങ്ങളിലേക്കൊരു ആത്മീയപരമായ ഒരു ഉണർവിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്നുള്ള, അല്ലെങ്കിൽ സ്പിരിച്വൽ അവേക്കണിങ്ങിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയും ആവാം. അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇതുകൊണ്ട് പറയുന്നത് എന്താണ്? നിങ്ങൾ എലോൺ അല്ല, you are not alone എന്നാണ് പറയുന്നത്. നിങ്ങൾ എലോൺ അല്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളോടൊപ്പം യൂണിവേഴ്സ് ഉണ്ട്, നിങ്ങളോടൊപ്പം ഏഞ്ചൽസ് ഉണ്ട്, നിങ്ങളോടൊപ്പം ആൻസിസ്റ്റേഴ്സ് ഉണ്ട്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കാവുന്നില്ല, അങ്ങനെ ആരും വിചാരിക്കുകയും ചെയ്യരുത് എന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത് മൂവിന് ന്യൂ ഡയറക്ഷൻ എന്നാണ്, ട്രാവലറാണ് കണ്ടില്ലേ. ഇവിടെ ഒരു പുതിയ യാത്രയ്ക്ക് പുറപ്പെട്ടോളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റാറാണ് കാണിച്ചിരിക്കുന്നത്, ഒരു വീലും കാണിച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെ നിങ്ങൾക്കൊരു പുതിയ സമയം തുടങ്ങിയിരിക്കുന്നു എന്നാണ്, ഒരു പുതിയ തുടക്കമായിരിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ഇവിടെ അത് തന്നെയാണ് ഒരു ഈ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് സ്പിരിച്വൽ അവേക്കണിങ്ങിന്റെ ഒരു പുതിയ തുടക്കമായിട്ട് നമുക്ക് കരുതാം ഇവിടെ. അപ്പോൾ അതുപോലെ തന്നെ ഒരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങൾ എങ്കിൽ ഒരു പുതിയ ഡയറക്ഷനിലേക്ക് നിങ്ങൾക്ക് പോകാനും സമയമായി എന്നാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ഇതുവരെ കടന്നു വന്ന ജീവിതം, ഇതുവരെ കടന്നു വന്ന ജീവിതം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, ഒരു ഏതാണ്ടൊരു ഒരു ഡ്രാമയിൽ അഭിനയിക്കുന്ന പോലെയൊക്കെ ആയിരിക്കാം നമ്മളുടെ ജീവിതം. ഒരു മായികമായ ഒരു മായാ പ്രപഞ്ചം എന്നൊക്കെ പറയുമല്ലോ, ഒന്നും മനസ്സിലാക്കാതെയുള്ള ഒരു ജീവിതം. കാരണം സമയത്തിന് സമയം നോക്കി കഴിക്കുന്നു, സമയം സമയം നോക്കി ഉറങ്ങുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിലൂടെ, അല്ലെങ്കിൽ തോന്നുമ്പോൾ കഴിച്ചു തോന്നുമ്പോൾ ഉറങ്ങുന്നു, ഇതൊക്കെ തന്നെ ആവാം പലരുടെയും കാര്യങ്ങൾ, ജീവിതചര്യകൾ ഇങ്ങനെയൊക്കെ ആവാം. പക്ഷെ ഈ ഒരു സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഒന്ന് ദിശ മാറ്റി വരൂ, മുന്നോട്ട് പോകൂ എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഇനി ഇനിയുള്ള ജീവിതം നിങ്ങൾക്ക് ഇതെന്താണ് എന്ന് മനസ്സിലാക്കി ജീവിക്കൂ എന്നാണ് പറയുന്നത്. അതായത് റിയാലിറ്റിയിലേക്ക് വരൂ. റിയാലിറ്റിയിലെ ജീവിതത്തിന്റെ ഒരു റിയാലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സമയത്തിലേക്ക്, ആ ഒരു റിയാലിറ്റിയിലേക്ക് വരുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതല്ല എങ്കിൽ അതുവരെ നിങ്ങൾ ഒന്നും മനസ്സിലാക്കാതെ കഴിയുന്നു. ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു ലക്ഷ്യബോധമുണ്ടെന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് വരുന്നുണ്ടാവും. എന്തൊക്കെ എൻ്റെ ഈ ജീവിതത്തിൽ എനിക്ക് സാധിച്ചു തീർക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള മനസ്സിലാക്കൽ വരുന്നുണ്ട് ഇവിടെ. ഇനി ഈ ഒരു യാത്രയിലേക്ക് വളരെയധികം സാക്രിഫൈസ് ചെയ്ത് എന്താണോ നമുക്ക് നേടാനുള്ളത്, നിങ്ങൾക്ക് നേടാനുള്ളത് അത് നേടിയെടുക്കൂ, അല്ലെങ്കിൽ പുതിയൊരു വഴിയിലേക്ക് വരൂ, പുതിയൊരു യാത്രയ്ക്ക് തയ്യാറെടുക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ബ്രോക്കൺ ആരോയാണ് embrace the energy of peace. ഇവിടെ ഇനി എന്താണ് വേണ്ടത്? Embrace the energy of peace. Peace എന്താണ്? സമാധാനം. സമാധാനത്തിന്റെ എനർജിയെ വരവേൽക്കൂ എന്നാണ് പറയുന്നത്. അതിനെ ആലിംഗനം ചെയ്യൂ, എംബ്രേസ് ചെയ്യൂ എന്നാണ് പറയുന്നത്. നമുക്കിവിടെ എല്ലായ്പ്പോഴും എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഒന്നാമതില്ലാത്തത് എന്താണ്? സമാധാനം എന്ന് പറയുന്ന സംഗതി ആ മിക്കവരുടെയും ജീവിതത്തിലില്ല. ഇനി അത് കൊണ്ടുവരണമെങ്കിലോ അതിനൊരുപാട് ബുദ്ധിമുട്ടണം, അല്ല, ഒത്തിരി സാക്രിഫൈസ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ പറയുന്ന മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സമാധാനം കിട്ടും മനസ്സിനെന്ന് പറയുന്നു. പക്ഷെ അതിനായിട്ട് എന്തെല്ലാം സാക്രിഫൈസ് ചെയ്യേണ്ടതുണ്ട്? നമ്മൾ വെളുപ്പിനെ എഴുന്നേൽക്കണം, അതായത് അന്തരീക്ഷമൊക്കെ ശബ്ദം ഇല്ലാതിരിക്കുന്ന ഒരു സമയത്ത്, അല്ലാത്ത സമയത്ത് ശബ്ദ മലിനീകരണം കൊണ്ട് നമുക്ക് ശരിയായ രീതിയിൽ ശ്വാസമെടുക്കാനും ഒന്നും പറ്റില്ല. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റിട്ട് നമുക്ക് മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താണ് കിട്ടുന്നത്? സമാധാനം കിട്ടും. പക്ഷെ അതിനായിട്ട് ആരെങ്കിലും മെനക്കെടാൻ തയ്യാറാണോ? അല്ല. കാരണം എന്താണ്? അതിന് കുറേ ബുദ്ധിമുട്ടുണ്ട് അല്ലേ? അതിന് പ്രത്യേക ഒരു സ്ഥലം കണ്ടെത്തണം, അതിനായിട്ട് സമയം കണ്ടെത്തണം. തിരക്ക് പിടിച്ച ജീവിതമാണ്, ജോലിക്ക് പോകണം, അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഒരു ക്രമത്തിൽ ചിട്ടയോടുകൂടി മുന്നോട്ട് അടുക്കി അടുക്കി ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും സമയം കിട്ടും. മനസ്സിലായോ? പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് അത്രയും ആ ഒരു സമയം കിട്ടി നിങ്ങളൊന്ന് മറ്റുള്ള കാര്യങ്ങളെ ഒന്ന് ഒതുക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ തീർച്ചയായിട്ടും സമാധാനം കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ സമാധാനം ജീവിതത്തിൽ കൊണ്ടുവരൂ, അതിൻ്റെതായ എനർജി കൊണ്ടുവരൂ, പിന്നെ ആ ജീവിതം എന്താണ് സന്തോഷപ്രദമായി മാറും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഷീ വുൾഫാണ്, അൺലീഷ് the wild within. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എന്തുണ്ടെന്ന ഒരു വുൾഫ് കണ്ടില്ലേ, നിങ്ങളുടെ ഉള്ളിൽ ഒരു ചെന്നായ ഉണ്ട്. ഒരു ആവേശത്തിൻ്റെതായ ഒരു എനർജി നിങ്ങളിലുണ്ട് തീർച്ചയായിട്ടും. ഇവിടെ അപ്പോൾ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആവേശത്തെ നിങ്ങൾ പുറത്തെടുത്ത് കൊണ്ടുവരൂ. അപ്പോൾ നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെയും നിങ്ങളൊന്ന് ഉണർത്തി വയ്ക്കൂ. ഇല്ല എങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് സക്സസിലേക്ക് പോകാൻ സാധിക്കുകയില്ല. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ളിലൊരു ആവേശത്തിൻ്റെതായ ഒരു എനർജി ഉണ്ട്, ഒരു നിങ്ങൾക്കുള്ളിലൊരു ചെന്നായ ഉണ്ട്. ചെന്നായ എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് അതീന്ദ്രിയ ശക്തിയുള്ള ഒരു അനിമലാണ് അല്ലെ? അമാനുഷിക ശക്തി എന്ന് പറയുമല്ലോ. മനുഷ്യർക്ക് ഉള്ളതിനേക്കാളും കുറച്ചുകൂടി കഴിവുകൾ കൂടുതൽ, അവരുടെ പഞ്ചേന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത് മനുഷ്യരുടേതിനേക്കാളും ഒത്തിരി ഒത്തിരി സ്പീഡിലായിരിക്കും. അവരുടെ കണ്ണുകൾ ഒരുപാട് ഒരുപാട് ദൂരെയുള്ള കാര്യങ്ങൾ കാണും, അവരുടെ ചെവികൾ ഒരുപാട് ദൂരെയുള്ള ശബ്ദങ്ങൾ കേൾക്കും. അതുപോലെ തന്നെ അവർക്ക് സെൻസ് ചെയ്യാനുള്ള കഴിവ് അതിലൊക്കെയും ഉപരിയാണ്. അപ്പോൾ ഇത്രയും കഴിവൊന്നും ഒരു മനുഷ്യനില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഈ അമാനുഷിക ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്, ഇതിനെ പുറത്തേക്ക് ഉണർത്തിയെടുക്കൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഈ ഒരു ശക്തിയെ നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാലോ നിങ്ങൾക്കൊരിക്കലും ഒരു കാരണവശാലും ഒരിടത്തും പരാജയപ്പെടേണ്ടതായിട്ട് വരില്ല. അതാണ് ഇവിടെ പറയുന്നത്, കണ്ടില്ലേ?
അപ്പോൾ നമുക്കിനി ഇവിടെ വന്നിരിക്കുന്ന ഡ്രമ്മാണ് ഡ്രീം ആൻഡ് ജേർണി. നിങ്ങളുടെ സ്വപ്നം എന്താണോ ആ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടി യാത്ര തുടരൂ. നിങ്ങളുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് യാത്ര തുടരാവുന്നതാണ്. അത് തീർച്ചയായിട്ടും സ്വപ്നങ്ങളെ സഫലീകരിക്കണമെങ്കിൽ അതാണല്ലോ ജീവിതം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ആ ജീവിതയാത്ര മുന്നോട്ട് കൊണ്ടുപോകൂ. നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ടാരോ കാർഡ്സും കൂടെ വെക്കാവേ. ഇവിടെ വന്നിരിക്കുന്നത് ഡെവിളിന്റെ എനർജിയാണ് തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എനർജി ഉണ്ടെങ്കിൽ, നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്നും മൂവ് ഓൺ ആവുന്നു എന്നുള്ളത് ഇവിടെ പറയുന്ന കാര്യം മനസ്സിലായി. ഒരുപാട് പേർക്ക് നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് തങ്ങി നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്നും അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് വന്ന് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു അവേക്കണിങ്ങിലേക്ക് വരൂ, സ്പിരിച്വൽ യാത്രയിലേക്ക് വരൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ പേജ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. പുതിയതായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും സംരംഭങ്ങൾ നിങ്ങൾ തുടങ്ങി, ഇവിടെ new direction, moving new direction എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് പുതിയതായിട്ട് നിങ്ങൾ എന്തോ തുടങ്ങിയിട്ടുണ്ട്, അതിനുവേണ്ടി എല്ലാ ദിവസവും നിങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ? അതിലുള്ള താല്പര്യമാണ് അതിനെ ഉണർത്താൻ പോകുന്നു. എന്താണ് എന്നിലേക്ക് വരാൻ പോകുന്നത്, എന്ത് എന്ത് വിജയമാണ്, ഏത് കാര്യത്തിലാണ് എന്നിലേക്ക് ഒരു വിജയം വരുന്നത്. ഒരു സംരംഭം ഇവിടെ തുടങ്ങി വെച്ചിട്ടുണ്ട്, അതിന്റെ വിജയത്തിന് വേണ്ടി ഇവിടെ എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ അതിന്റെ എനർജി വരുത്താൻ വേണ്ടി ഫ്ലൂട്ട് വായിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. Embrace the energy of peace എന്ന് പറയുന്നില്ല. അപ്പോൾ ഇവിടെ സമാധാനത്തിൻ്റെതായ എനർജി അല്ലെങ്കിൽ ഇവിടെ ന്യൂ ഡയറക്ഷൻ എന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് നിങ്ങളിലേക്ക്, അതായത് നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികളുടെ എനർജി നിങ്ങളിലേക്ക് പാസ്സാവുന്നുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നതാണ് ദൈവാനുഗ്രഹമുള്ള ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ആർട്ടിസ്റ്റിന് നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തി ആയിരിക്കുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതായത് ഒരു ഡിവൈൻ ലവ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ ആരോ നിങ്ങളിലേക്ക് ചിലപ്പോൾ ഗിഫ്റ്റ് തരാൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ വരുന്നതായിട്ടും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. ദൂരദേശത്ത് നിന്നുമാണ് അത് എന്നാണ് പറയാൻ പറ്റുന്നത്. ഇവിടെ ഫുൾ മൂണിന്റെ എനർജിയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാവാം, നിങ്ങൾ നിങ്ങൾ കാണാനായിട്ട് ആഗ്രഹിച്ച വ്യക്തികളാവാം. അതുമല്ല എങ്കിൽ നിങ്ങളുമായിട്ട് ചിലപ്പോൾ പുതിയൊരു ലവ് പ്രപ്പോസ് ചെയ്തിട്ട് മുന്നോട്ട് പോകാനുള്ള ആൾക്കാരുമാവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിവാഹത്തിന് വേണ്ടി തീരുമാനിക്കാൻ ആരോ വ്യക്തി വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്.
ഇവിടെ കണ്ടില്ലേ, അതേ പറഞ്ഞുള്ളൂ, വിവാഹം തീരുമാനിക്കാൻ ആൾ വരുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ ഫോർ ഓഫ് വാൻസിന്റെ എനർജി, ഇവിടെ വിവാഹം നടക്കുന്ന എനർജിയാണ്. ആരുടെയെങ്കിലുമൊക്കെ വിവാഹം നടക്കുന്ന എനർജി, സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാം. അപ്പൊ ഇവിടെ ഒരുപാട് സന്തോഷത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര ചെയ്ത് സന്തോഷിക്കാം, അല്ലെങ്കിൽ പുതിയ പുതിയ ചില സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് സന്തോഷിക്കുന്ന എനർജി, അതുമല്ലെങ്കിൽ ഒരു പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്ന, പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന എനർജിയുമാകും. പുതിയ വീടൊക്കെ വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ വിൽക്കാനുള്ള സ്ഥലമൊക്കെ വിറ്റിട്ട് തന്നെ പുതിയ വീട് വാങ്ങിക്കാമല്ലോ. അല്ലെങ്കിൽ അത് വിൽക്കാനുള്ളത് കുറെ കാലം കൊണ്ട് നിങ്ങൾ നോക്കിയിരിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു മാറ്റം വന്നിട്ട് സന്തോഷിക്കാനുള്ള എനർജി, അങ്ങനെയും നമുക്ക് ഇവിടെ പറയാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെയും നിങ്ങൾ നോക്കിയിരിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. റീയൂണിയനുള്ള കാർഡാണ് ഇതെന്ന് പറയാം. അതുപോലെ തന്നെ അത് മാത്രമല്ല, നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്ന എനർജിയുമുണ്ട്. ഈ ഒരു ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ പാർട്ട്ണർഷിപ്പ് ചേർന്ന് മുന്നോട്ട് പോകുന്ന എനർജിയാണ്. കാരണം നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും നിങ്ങളുടെ ജീവിതത്തിലായാലും നിങ്ങൾക്ക് അങ്ങനെ പോകുമ്പോൾ ഒരുപാട് സന്തോഷം ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതല്ല എങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ മറ്റേതെങ്കിലുമൊക്കെ കാര്യത്തിന് സന്തോഷം അനുഭവിക്കുന്ന എനർജിയുണ്ട്. യാത്രകൾ പോകാവുന്നതാണ്. ചിലപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയൊക്കെ പോകുന്ന നിങ്ങൾ വളരെയധികം ഉല്ലാസപൂർവ്വമായിരിക്കും. ഒത്തിരി മാനസികമായ സന്തോഷം നിറയ്ക്കാൻ വേണ്ടി നിങ്ങൾ പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ അത് അനുഭവിക്കുന്നതും ആവാം. ഇവിടെ സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, എന്നാൽ പോലും അതിനെയൊക്കെ മറികടക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നാനാ വഴിയിലൂടെയും നിങ്ങളിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് നിങ്ങളെ കൊണ്ട് അവർക്ക് ഉപദ്രവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറയാൻ വേണ്ടി ആയിരിക്കണം. മനസ്സിലായി? നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ചിലപ്പോൾ സാമ്പത്തികമൊക്കെ മറ്റാർക്കെങ്കിലും ഒക്കെ കൊടുക്കാനുണ്ടായിരിക്കാം. അങ്ങനെ ചിലപ്പോൾ അവർ ചോദിക്കാൻ വരുന്നതാവാം, അതുമല്ലെങ്കിൽ എന്തെങ്കിലും കള്ളം പറഞ്ഞ് നിങ്ങളോട് വഴക്കിടാൻ വരുന്നതാവാം. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാർ നിങ്ങളെ ഇപ്പോഴും ശല്യം ചെയ്യുന്നു പല കാര്യങ്ങളിൽ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നിങ്ങളൊരു ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കുന്നു എന്നും കാണുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ മുന്നേ അറിയാമായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെന്ന്. അവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾ ഒരു ഇരിപ്പിടമുണ്ടാക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. പ്രശ്നങ്ങളങ്ങ് താഴെ നിന്ന് പോകുന്നു, നിങ്ങൾ മുകളിൽ ഇരിക്കുന്നു. അതാണ് ഇവിടെ കാണുന്നത്. ഇതിനെയൊക്കെ മറികടക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതാണ്. അപ്പോൾ എന്ത് പ്രശ്നമുണ്ടായാലും സാമ്പത്തികത്തിന്റെ പ്രശ്നമാണ്, റിലേഷൻഷിപ്പിലെ പ്രശ്നമാണ്, പ്രശ്നങ്ങൾ ഒരു നൂറായിരം ഉണ്ടല്ലോ. അപ്പോൾ അതിൻ അങ്ങനെ വരുന്ന പ്രശ്നങ്ങളെ നിങ്ങളിപ്പോൾ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്ന ആഗ്രഹമുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. ആ ആ ഒരു ശ്രമത്തിലാണ് നിങ്ങൾ എന്ന് കാണുന്നുണ്ട് ഇവിടെ.
ഇവിടെ നിങ്ങൾ വരുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം ഇവിടെ വിട്ടുകളയേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, അല്ലേ? നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി മോശം സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കാം, ചൈൽഡ്ഹുഡ് ട്രോമാസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങളിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ മോശമായ പ്രവൃത്തി ഉണ്ടായിരുന്നത് ഒക്കെ നിങ്ങളുടെ ഹൃദയത്തെ വിഷമിപ്പിക്കുന്ന ചില കാര്യങ്ങളായിരിക്കാം. എന്തായാലും അതിനെയൊക്കെ നിങ്ങൾക്ക് വിട്ടുകളയേണ്ടതാണ്. പക്ഷെ നിങ്ങൾ അതിനെ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്നത് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഐശ്വര്യം വരികയില്ല. ഇനി അതുപോലെ തന്നെ ഇനി അതും അല്ല, കുറച്ച് പൈസ നിങ്ങളുടെ കയ്യിലുണ്ട്, അത് നിങ്ങളുടെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി നിങ്ങളത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാലും കാര്യമില്ല. കാരണം ആ കാരണം ആ പഴയ പൈസയെ നിങ്ങൾ വിനിയോഗിച്ചു കഴിഞ്ഞാൽ, അഥവാ പാവങ്ങൾക്ക് ദാനം ചെയ്യുക, അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് വിനിയോഗിച്ചു കഴിഞ്ഞാലേ മറുവശത്തു കൂടി നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നു ചേരുകയുള്ളൂ. അതും ഇവിടെ നമുക്ക് പറയാവുന്നതാണ്. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട് എന്നും വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ പല കാരണങ്ങളാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്. അപ്പോൾ പേജ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അതിനെ നിങ്ങൾക്ക് മറികടക്കാനായിട്ട് വളരെയധികം എനർജറ്റിക് ആയിട്ട് മുന്നോട്ട് ഇറങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന നയിക്കുന്ന ഒരു പ്രത്യേക എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാരണം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രമിച്ചിട്ടുണ്ട്, ഒരു കാര്യത്തിന് മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. കണ്ടില്ലേ, ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്, നിങ്ങളിലേക്ക് ഒരു നല്ല ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം നിങ്ങളിലേക്ക് ഇവിടെ വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ സ്ട്രെങ്ത് നിങ്ങൾക്ക് കൈവരുന്നുണ്ട്. സ്ട്രെങ്ത് മറ്റ് പല കാര്യങ്ങളെയും മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ധൈര്യം നിങ്ങൾക്ക് ലഭിക്കുന്നു. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞിട്ടില്ല മൂവിനെ ന്യൂ ഡയറക്ഷൻ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇവിടെ എന്താണ് കണ്ടില്ലേ, ഒരു ചേഞ്ച്, ഒരു ന്യൂ ബർത്തിലേക്ക് നിങ്ങൾ പോവുകയാണ്, ഒരു പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ പോകുന്നു. നല്ലതുപോലെ ചേഞ്ചസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ അതിനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു മാറ്റം വരുന്നുണ്ട്. ഇവിടെ പലവിധ പ്രശ്നങ്ങളെയും മറികടന്ന് മുന്നോട്ട് വരാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾക്കൊരു സക്സസ് ആണ് ലഭിക്കുന്നതെന്ന് ഇവിടെ കാണുന്നുണ്ട്. കാരണം ഈ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളെ തരുന്നതാണെന്നാണ് ഇവിടെ സ്ട്രെങ്ത് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കില്ല. എന്നും ഞാൻ പറയണ്ടല്ലോ, ലൈക്ക് ചെയ്യുന്നതിൻ്റെ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇനി എന്നും പറയുന്നില്ല. അപ്പോൾ എല്ലാവരും ഓർത്തിരിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ. എല്ലാവർക്കും സന്തോഷം വരുമാറാകട്ടെ. സന്തോഷത്തിലേക്ക് പോകട്ടെ. ഞാൻ എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുന്നതൊക്കെ എൻ്റെ വ്യൂവേഴ്സിന്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ നല്ലത് വരുത്തണേ ദൈവമേ എന്നാണ് എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.